നമസ്കാരം, ജെസി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തെരഞ്ഞെടുപ്പ് ചൂട് തലയ്ക്ക് പിടിക്കുന്നതോടെ വായിൽ തോന്നുന്നതെല്ലാം കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിലാണ് പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ. ഏറ്റവും ഒടുവിൽ അത്തരമൊരു പ്രതികരണം നാം കണ്ടത് ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെതിരെ LDF convener A Vijayaraghavan നടത്തിയതാണ്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായ പെൺകുട്ടി ആദ്യം പാണക്കാട് തങ്ങളെ കണ്ടു, പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, അവരുടെ കാര്യം എന്താകുമോ എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പരാമർശം നടത്തിയത്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് മോശം അർത്ഥത്തിലല്ല പരാമർശം നടത്തിയത് എന്നുള്ളതാണ്. പക്ഷേ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് വ്യക്തമാക്കിയിട്ടുള്ള സ്ഥിതിക്ക് ആ പരാമർശം കോടതി കയറുമെന്ന് ഉറപ്പായി. ആരാണ് രമ്യ ഹരിദാസ്? കോഴിക്കോടിലെ കുറ്റിക്കാട്ടൂർ എന്ന ഒരു സ്ഥലത്ത് വളരെ സാധാരണക്കാരായ അച്ഛൻ്റെയും അമ്മയുടെയും മകളായി ജനിച്ച വ്യക്തിയാണ് രമ്യ ഹരിദാസ്. കനൽ വഴികളിലൂടെ എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സാധാരണ ഒരു കുടുംബത്തിൽ നിന്നും ജനിച്ച് ആലത്തൂരിലെ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായി രമ്യ ഹരിദാസ് ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ നടന്നു വന്ന വഴികൾ അതൊട്ടും എളുപ്പമായിരുന്നില്ല എന്നുകൂടി നാം പറയേണ്ടിയിരിക്കുന്നു. ജവഹർ ബാലജന സഖ്യത്തിലൂടെ വന്ന് KSUയിലൂടെ വളർന്ന യൗവനമാണ് രമ്യ ഹരിദാസിൻ്റേത്. ഏകതാ പരിഷത്തിന്റെ പല സമരങ്ങളിലും ആദിവാസി ദളിത് സമരങ്ങളിലുമൊക്കെ അവർ പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഇരിക്കുകയാണ് രമ്യ ഹരിദാസ്. ചുരുക്കത്തിൽ അവരൊരു ജനപ്രതിനിധിയാണെന്ന് പറയാം. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കോർഡിനേറ്റർ കൂടിയാണ് രമ്യ ഹരിദാസ്. ഇനി ഇതൊന്നുമല്ലെങ്കിൽ കൂടി നവോത്ഥാന കാലഘട്ടത്തിൽ സ്ത്രീകൾക്കായി നവോത്ഥാന മതിൽ പണിത ഒരു പാർട്ടിയുടെ കൺവീനറായി ഇരിക്കുമ്പോൾ, ഒരു പാർട്ടിയുടെ മുന്നണിയുടെ കൺവീനറായിരിക്കുന്ന എ വിജയരാഘവൻ ഒരു വനിതയ്ക്കെതിരെ അത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ പാടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കാലമാണ്, എല്ലാ കാര്യങ്ങളും വാർത്തയും ഒപ്പം വിവാദവുമാകുന്ന സമയമാണ്. ഇപ്പോൾ തന്നെ ഷാഫി പറമ്പിൽ പ്രതികരിച്ചിട്ടുള്ളത് മനസ്സിലുള്ളത് മറനീക്കി പുറത്തു വന്നു എന്നുള്ളതാണ് എ വിജയരാഘവന്റെ പരാമർശത്തോട്. ഇനി എന്തായാലും വരും നാളുകളിലും ഈ പരാമർശവും മറ്റുമെല്ലാം പ്രചരണായുധമാകുമെന്ന് ഉറപ്പ്. പറഞ്ഞു വന്നത് രമ്യ ഹരിദാസ് എന്ന സാധാരണ പെൺകുട്ടിയെക്കുറിച്ചാണ്. ഈ സ്കൂൾ യുവജനോത്സവം മുതൽ ജില്ലാ യുവജനോത്സവം ഉൾപ്പെടെയുള്ള വേദികളിൽ സജീവ സാന്നിധ്യമായിരുന്നു രമ്യ ഹരിദാസ്. മാത്രമല്ല, ഇടയ്ക്ക് നൃത്താധ്യാപികയായും അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കാരണം ഒരു കുടുംബത്തിൻ്റെ ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ തന്നെയാണ് നൃത്താധ്യാപികയായി അവർ തുടർന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സാധാരണക്കാരായ അച്ഛൻ്റെയും അമ്മയുടെയും മകളായിട്ടാണ് രമ്യ ഹരിദാസ് ജനിച്ചതും വളർന്നതും. ഇന്ദിരാ ആവാസ് യോജന പദ്ധതിയിലൂടെ ലഭിച്ച തുകയിലാണ് ഒരു കൊച്ചു വീട് രമ്യ ഹരിദാസിൻ്റെതായി ഇപ്പോൾ ഉള്ളത് എന്നുകൂടി അറിയുമ്പോഴാണ് അവർ ഒരു സാധാരണ പെൺകുട്ടിയാണ് എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി ബോധ്യമാവുക. 6 വർഷം മുൻപ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ടാലന്റ് ഹണ്ടിലൂടെയാണ് രമ്യ ഹരിദാസ് എന്ന പേര് വലിയ തോതിൽ ചർച്ചയായി വരുന്നത്. രാഹുലിന്റെ ടീമിലേക്ക് രമ്യ എത്തുകയും ചെയ്തു. അതേ തുടർന്നാണ് പിന്നീട് ഇങ്ങോട്ട് ജനപ്രതിനിധിയായും മറ്റുമെല്ലാം അവരെത്തുന്നത്. ഏറ്റവും ഒടുവിൽ ആലത്തൂരിലെ സ്ഥാനാർത്ഥി ആകുമെന്നുള്ള പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ കോഴിക്കോട് UDF സ്ഥാനാർത്ഥിയായ MK Raghavan വേണ്ടി പ്രചരണം നയിക്കാനായി മുൻപന്തിയിൽ എത്തുകയും ചെയ്തു രമ്യ ഹരിദാസ്. ഏറ്റവും ഒടുവിലാണ് ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായതിനു ശേഷം അവർ ആലത്തൂരിലേക്ക് വരികയും പ്രചരണം ആരംഭിക്കുകയും ചെയ്തത്. അവരുടെ നേരത്തെ പറഞ്ഞതുപോലെ സ്കൂൾ ജില്ലാ യുവജനോത്സവ വേദികളിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നതുകൊണ്ട് തന്നെ പാട്ട് പാടാൻ നന്നായിട്ട് രമ്യയ്ക്കറിയാം. നാടൻ പാട്ടുകൾ, ജനഹൃദയങ്ങളിലേക്ക് എത്തുന്ന പാട്ടുകൾ രമ്യ പാടാറുമുണ്ട്. പാട്ടുപാടി പ്രചരണം നയിച്ചപ്പോൾ അതും വിവാദമായി. ദീപാ നിശാന്തിൻ്റെ ഒരു പരാമർശവും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളുമൊക്കെ ഈ സമയത്ത് നമുക്ക് ഓർക്കാവുന്നതാണ്. അപ്പോൾ LDF കൺവീനറെ പോലെ ഒരാൾ രമ്യ ഹരിദാസ് എന്നല്ല, ഏതൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും ഏതൊരു വനിതാ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും ഇനി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കൂടി ഇത്തരത്തിലൊക്കെ ഒരു പരാമർശം നടത്തുമ്പോൾ കുറെ കൂടി ആലോചിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. നവോത്ഥാന മതിൽ കെട്ടാനൊക്കെ ആവേശം കാട്ടുന്നവർ അല്ലെങ്കിൽ അതിനൊക്കെ മുന്നിൽ നിൽക്കുന്നവർ കുറഞ്ഞ പക്ഷം മനസ്സിലെ അശ്ലീല മതിൽ പൊളിച്ചു കളയാനെങ്കിലും തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്. രമ്യ ഹരിദാസിനെ ഇത്തരത്തിലൊക്കെ അധിക്ഷേപിച്ചാൽ വാടിപ്പോകുന്നവരല്ല അവർ എന്നുകൂടി അവരെങ്ങനെയാണ് കടന്നു വന്നത് എന്നറിയുമ്പോൾ നമുക്ക് വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം അധിക്ഷേപങ്ങളൊന്നും അവരെ ബാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് നാം കരുതേണ്ടതും. അത് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് ആലത്തൂരിലെ അവരുടെ എതിർ സ്ഥാനാർത്ഥിയായ LDFന്റെ സ്ഥാനാർത്ഥിയായ PK ബിജുവിന്റെ പ്രതികരണമാണ്. PK ബിജുവിനെ നമുക്കറിയാം, ആലത്തൂരിന്റെ MP ആയി സേവനമനുഷ്ഠിക്കുന്ന PK ബിജുവിൽ നിന്നും ഇത്തരത്തിൽ ഒരു പരാമർശവും ഒരു സ്ഥാനാർത്ഥിക്കെതിരെയും ഉണ്ടായിട്ടില്ല എന്നുകൂടിയും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് PK Biju Ramya ഹരിദാസിന്റെ പാട്ട് പാടി വോട്ട് തേടൽ ഉൾപ്പെടെയുള്ള വിവാദങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത്. അതുകൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ആരോഗ്യകരമായ ഒരു മത്സരം അത് എങ്ങനെയാകാം എന്നുള്ളത് നമ്മൾ PK ബിജുവിൽ നിന്നും കണ്ടുപഠിക്കേണ്ടതാണ്. എന്തായാലും രമ്യ ഹരിദാസിനെതിരെ നടത്തിയ പരാമർശം അത് രാഷ്ട്രീയ വേദികളിൽ വരും ദിവസങ്ങളിലും ചർച്ചയാകും എന്നുള്ളത് തീർച്ചയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിപ്പോൾ ഒരു LDF കൺവീനറെ വിജയരാഘവൻ നടത്തിയൊരു പരാമർശം മാത്രമല്ല, നമ്മൾ ഇതിനു മുൻപും സ്ത്രീകൾക്കെതിരെ പരാമർശം നടത്തുന്ന നേതാക്കളെ കണ്ടിട്ടുണ്ട്. കുറച്ചു കാലം മുൻപത്തെ ഒരു ഉദാഹരണം പറഞ്ഞാൽ VT Balram സാഹിത്യകാരി KR മീരയ്ക്കെതിരെ അശ്ലീല ചുവയോടുകൂടി ഒരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ ചെയ്തിരുന്നു. അതും വലിയ തോതിൽ ചർച്ചയായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രിയങ്ക ഗാന്ധിക്കെതിരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീധരൻ പിള്ള നടത്തിയ പരാമർശമാണ്. 48 വയസ്സുള്ള പ്രിയങ്കയെ യുവസുന്ദരി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അമ്മയും പെങ്ങന്മാരുമൊക്കെ ഇരിക്കുന്നത് കൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇവരോടൊക്കെ പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ് കാലമാണ്. നിങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനായി വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചുകൂടി മാന്യമായും സൂക്ഷിച്ചും ഉപയോഗിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. എതിർ സ്ഥാനാർത്ഥികളെ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചാൽ, ഒരാവേശത്തിന് വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചാൽ രണ്ടാവേശത്തിന് അത് തിരിച്ചെടുക്കാൻ ആകില്ല എന്നുള്ളത് കൂടി ഓർക്കണം. ഇതെല്ലാം വോട്ടർമാരുടെ മനസ്സിൽ മായാതെ കിടക്കും എന്നുള്ളത് കൂടി ഇവരൊക്കെ ഓർത്താൽ നന്ന്. ഇത്തരം പരാമർശങ്ങളൊക്കെ രാഷ്ട്രീയ വിവാദങ്ങൾ ആകുന്നതിനേക്കാൾ അപ്പുറത്ത് ഈ നേതാക്കളൊക്കെ ഒരു പുനർവിചിന്തനത്തിനു കൂടി തയ്യാറാകണം എന്നുള്ളതാണ് ജെസ്സി ടോക്കിന് പറയാനുള്ളത്. വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. JasithaSanjith signing off from Jessy Talks.